തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു, ഒരു ഭയാനകമായ ശബ്ദം, ഒരു ഭയാനകമായ ശബ്ദം കേട്ടു. സഹാബത്തൊക്കെ പേടിച്ച് വിറച്ചുപോയി, വല്ലാത്ത ശബ്ദം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സഹാബ, ഈ ശബ്ദം കേട്ടത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ല നബിയെ. അള്ളാഹു റസൂലുഹു അലം. നബി, അള്ളാഹിക്ക് റസൂലിനെ അറിയത്തുള്ളൂ, ഞങ്ങൾക്കറിയില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹാദാ ഹജറുൻ, അതൊരു കല്ല് വന്ന് വീണ ശബ്ദമാ, ഒരു കല്ല് വന്ന് വീണ ശബ്ദമായി. ഏത് കല്ല്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിന്റെ മുകളിൽ നിന്നിട്ട് ഒരു മലക്കൊരു കല്ലെടുത്ത് താഴേക്കിട്ടു. എപ്പോ? എഴുപതിനായിരം കൊല്ലം മുമ്പ്, എഴുപതിനായിരം വർഷം മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് അങ്ങോട്ട് താഴോട്ടിട്ട്, ഇപ്പൊ കിണറ്റിയിടുന്ന പോലെ, കിണറ്റിന്റെ മുകളിൽ നിന്നൊരു ചെറിയ കല്ലെടുത്ത് നമ്മൾ താഴേക്കിടുന്നത് പോലെ നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് താഴേക്കിട്ടു. ആ കല്ല് എഴുപതിനായിരം കൊല്ലമെടുത്തു താഴെ വന്ന് വീഴാൻ. ആ കല്ല് താഴെ വന്ന് വീണ ശബ്ദമാണ് നിങ്ങൾ കേട്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു ആലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ആഴത്ര ഉണ്ടാകും. എടാ, ഒരു കല്ല് താഴെ കിട്ടപ്പോ ആ കല്ല് താഴെ വന്ന് വീഴാൻ എഴുപതിനായിരം വർഷമെടുത്തെങ്കിൽ ഇപ്പൊ ആൾക്കാരൊക്കെ കളിയാക്കിയിട്ട് ചോദിക്കും, ഈ ലോകത്തുള്ളവരെയൊക്കെ ഇടാൻ ഇപ്പൊ നരകം എന്തോ എത്ര വലുതാണോ അല്ലേ? ഈ ലോകത്തുള്ളവരെ മുഴുവനും പിടിച്ച് നരകത്തിലാണ്, നരകത്തിൽ. എടാ, നിന്റെ ഉമ്മയുടെ ഗർഭാശയം എത്രയുണ്ട്, ഉമ്മാടെ വയറെത്രയുണ്ട്, അതിനകത്തല്ലേ നമ്മളൊക്കെ കടന്നത്? അതെങ്ങനെ വന്നു നമ്മളതിനകത്ത് കിടക്കാൻ പറ്റും? ഉമ്മാടെ ഗർഭാശയത്തിന്റെ അകത്ത് എന്തിന് എത്ര കോടിക്കണക്കിന് പേര് ഹജ്ജിന് പോയാലും അറഫയുടെ മൈതാനിയിൽ അള്ളാഹ് ആ ചെറിയ സ്ഥലം കണ്ടിട്ടുണ്ടോ? അള്ളാഹു പോയി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു അവിടെ പോയി നിൽക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അവിടെ പോയി നിൽക്കണം. കാരണം എന്തെന്നറിയോ? ചില പാപങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ തൗബ കൊണ്ട് പൊറുക്കും. മൂന്ന് രീതിയിലാണ് ഒരു മനുഷ്യന്റെ പാപം പൊറുക്കുന്നത്. ഒന്നാമത്തെ പാപം, ഒരു മനുഷ്യൻ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പാപം പൊറുക്കും. നമുക്കിത് പഠിക്കാം. ചില സൽക്കർമ്മങ്ങൾ പൊറുക്കുന്നത്, ചില പാപങ്ങൾ പൊറുക്കുന്നത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ പാപം പൊറുക്കും. രണ്ട്, തൗബ ചെയ്താൽ ചില പാപം പൊറുക്കും. മൂന്ന്, ചില പാപം പൊറുക്കണമെങ്കിൽ അത് അറഫയിലെ പൊറുക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ജീവിതത്തിൽ ചെയ്ത ചില പാപം പൊറുക്കണമെങ്കിൽ അവിടെ തന്നെ പോണം. അള്ളാഹു പോകാൻ ഭാഗ്യം തരുമാറാകട്ടെ. എട, കോടിക്കണക്കിന് ജനം പോയാലും ആ അറഫയിൽ ആള് കൊള്ളും. കാരണം ഉമ്മയുടെ ഗർഭാശയം വിശാലമാകുന്നത് പോലെ അറഫ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിന്റെ വിശാലതയെക്കുറിച്ചാ പഠിപ്പിച്ചേ. അപ്പൊ ആ നരകത്തിലേക്ക് നമ്മൾ അടുക്കും, സ്വർഗത്തിൽ നിന്നകലും. നാല്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, തെറ്റ് ചെയ്യുന്നതിലൂടെ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുകയാണ്. നമ്മുടെ ശരീരത്തിനെ നമ്മൾ നശിപ്പിക്കുകയാണ്. ബീഡി വലിക്കുമ്പോ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് വലിക്കരുത്, ശരീരത്തിന് നല്ലതല്ല.
അല്ലേ? ഏത് സാധനം കഴിക്കുമ്പോഴും എഴുതി വെച്ചിട്ടില്ലേ? ശംഭു ആവട്ടെ, തുളസി ആവട്ടെ, എന്തോ ആകട്ടെ, എന്തിലെഴുതി വെച്ചിട്ടുണ്ട് ഇത് നല്ലതല്ല എന്ന്. എന്നാ അടിക്കുന്നതിൽ വല്ല കുറവുണ്ടോ? എല്ലാരും അടിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്ക്, നമ്മുടെ ശരീരത്തിനെ നമ്മൾ നശിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, നിന്റെ ശരീരത്തിനെ നജസാക്കുകയാ, നിന്റെ ശരീരത്തിനെ നജസാക്കുകയാ. ഇത് ദുരന്തമല്ലേ സഹോദരാ? ഇതല്ലേ ഏറ്റവും വലിയ ദുരന്തം? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്. അടുത്ത ദുരന്തം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളെ വെറുപ്പിക്കുകയാ. പാപം ചെയ്യുന്നതിലൂടെ പടച്ച റബ്ബിന്റെ മലക്കുകളുടെ ശാപം നമ്മൾ പിടിച്ചു വെക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവേ നമ്മളെ സൂക്ഷിക്കാൻ അള്ളാഹു വിട്ടിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ. ഞാൻ കള്ളു കുടിച്ചാൽ ആ മലക്കുകളത് കാണുന്നില്ലേ? ഞാൻ വ്യഭിചരിച്ചാലത് കാണുന്നില്ലേ? ഞാൻ പലിശ തിന്നാലത് കാണുന്നില്ലേ? എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ചുമലിലിരിക്കുന്ന മലക്കുകളതിന് സാക്ഷിയല്ലേ? ഞാൻ കള്ളു കുടിക്കുമ്പോ എന്റെ ചുമലിലിരിക്കുന്ന മലക്കുകൾ സാക്ഷിയല്ലേ? അല്ലാ, പ്രവാചകൻ അവിടെ നിന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ, ഒരു മനുഷ്യന്റെ മരണമെടുത്താൽ ആദ്യമായിട്ട് കരയുന്നതാരെന്നറിയുമോ? ആദ്യമായിട്ട് കരയുന്നത് അഹങ്കരിച്ച് നടന്ന ഒരു മനുഷ്യനങ്ങ് മരണപ്പെട്ട വലതുഭാഗത്താ ഇടതുഭാഗത്തിരിക്കുന്ന മലക്കുകളുണ്ടല്ലോ. ഒരു നല്ല മനുഷ്യനാണ് മരിക്കുന്നതെങ്കിൽ ആ മനുഷ്യന്റെ മരണം അങ്ങ് അടുക്കുമ്പോ, റൂഹ് പിടിക്കാൻ സമയമാകുമ്പോ, ആ മനുഷ്യൻ മരിച്ചു കഴിയുമ്പോ വലതുഭാഗത്തിരുന്ന മലക്കിറങ്ങി നിന്ന് കരയുകയാണ്. ചുമലിലിരിക്കുന്ന മലക്കുകൾ കരയുകയാ, അല്ലാഹുവേ, നല്ലവനായ സിറാജ് പോയല്ലോ അല്ലാ, ഞങ്ങളുടെ കൂട്ടുകാരൻ മരണപ്പെട്ടല്ലോ. അവൻ നിസ്കാരത്തിൽ ഞങ്ങളെ സാക്ഷിയാക്കിയവനാണ്, ഇൽമിന്റെ മജ്ലിസുകളിൽ സാക്ഷിയാക്കിയവനാണ്, ഒരുപാട് സൽക്കർമ്മങ്ങളിൽ ഞങ്ങളെ സാക്ഷിയാക്കിയവനാണ്, അവൻ മരണപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ കരയുകയാണ്. അള്ളാഹു മലക്കുകളോട് ചോദിക്കുന്നു, സിറാജിനെ നിങ്ങൾക്ക് അത്ര ഇഷ്ടമായിരുന്നോ മലക്കുകളെ? അവര് പറയുന്നു, റബ്ബേ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു തമ്പുരാന്, എങ്കിലും നിങ്ങൾ ഖിയാമത്ത് നാൾ വരെ ഈ ദുനിയാവിലിരുന്ന് ഇബാദത്ത് ചെയ്യ്. ആർക്ക് വേണ്ടി? കൂട്ടുകാരന് വേണ്ടി, നിങ്ങൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാരന് വേണ്ടി ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ ഈ ഭൂമിയിലിരുന്ന് ഇബാദത്ത് ചെയ്യ്. മലക്കുകൾ ഇബാദത്ത് ചെയ്യുകയാണ്. ഖബറിൽ കടന്നാലും എന്റെ ചുമലിലിരുന്ന മലക്കുകൾ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാ. അള്ളാനെ മറന്നുകൊണ്ട് നടക്കുന്നവൻ മരിച്ചാ ചുമലിലിരിക്കുന്ന മലക്കുകൾ പറയുന്നു, അൽഹംദുലില്ലാ, ഇവൻ ചത്തുപോയല്ല റബ്ബേ, ഇവൻ ചത്തുപോയല്ല റബ്ബേ. നിന്നെ സ്തുതിക്കുന്ന പടച്ചവരെ, ഇവനെ വെറുതെ വിടല്ലേ അല്ലാ, ഇവനെ വെറുതെ വിടല്ലേ അല്ലാ. ഇവൻ കള്ള് ഷാപ്പിൽ ഞങ്ങളെ കൊണ്ടുപോയി പടച്ചവരെ, വ്യഭിചാരശാലയിൽ കൊണ്ടുപോയി പടച്ചവരെ, വൃത്തികെട്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പടച്ചവരെ, ഞങ്ങളെ ഒരുപാട് പാപങ്ങളിൽ സാക്ഷിയാക്കിയവനാണല്ലാ. ഇവനെ വെറുതെ വിടല്ലേ അല്ലാ. നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളെ നമുക്ക് എതിരായി ദുആ ചെയ്യുമെന്ന് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ അതിനേക്കാളും വലിയ ദുരന്തമെന്താണ്? അതിനേക്കാളും വലിയ ദുരന്തമെന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ള പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, രാത്രിയും പകലും അള്ളാഹുവേ നിനക്ക് എതിരാവുകയാണ്. പകല് പാപം ചെയ്താ പകല് നിനക്കെതിരാവുകയാണ്, രാത്രി പാപം ചെയ്താ രാത്രി നിനക്ക് എതിരാവുകയാണ്. അങ്ങനെ രാവും പകലും നിന്നെ കൈയൊഴിയുകയാണ്. ആ പത്താമത്തെ ദുരന്തം എന്തെന്നറിയോ? റസൂലുള്ള പറയുകയാ, പത്താമത്തെ ദുരന്തമെന്താ? ഈ പത്തനാപുരത്തുകാരനായ ഞാൻ ഇവിടെ ഇരുന്ന് ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ മദീനത്ത് പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ആ മുത്തുനബി അറിയുമല്ലോ, ആ മുത്തുനബി അറിയുമല്ലോ, ആ മുത്തുനബി പോലും എന്നെ കൈവിടുമല്ലോ, ആ പ്രവാചകൻ എന്നെ കൈയൊഴിയുമല്ലോ, ആ പ്രവാചകൻ എന്നോട് ദേഷ്യപ്പെട്ട പടച്ചവനെ ആരാരും സഹായിക്കാറില്ലാത്ത പടച്ച റബ്ബിന്റെ പരലോകത്ത് എന്റെ കയ്യിൽ പിടിക്കാൻ ആരാവുള്ളത്? എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ആരാവുള്ളത്? മുത്തുനബിയുടെ ചാരത്തേക്ക്, ഹൗലുൽ കൗസറിന്റെ ചാരത്തേക്ക് ഓടിച്ചെല്ലുമ്പോ റസൂലുള്ള എങ്ങാണ മാട്ടിയോടിച്ചാ പടച്ചവരെ, നമ്മളെക്കാളും വലിയ നഷ്ടവാളിയാരാ? അതുകൊണ്ട് സഹോദരങ്ങളെ, ഏറ്റവും വലിയ ദുരന്തം ഇതാണ്, ഏറ്റവും വലിയ ദുരന്തം ഇതാണ്. പത്താമത്തെ ദുരന്തമെന്തേ സഹോദരാ? ഏറ്റവും വലിയ ദുരന്തമെന്തേ? പത്താമത്തെ ദുരന്തമെന്താണ്? അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരുന്ന ഒരു ദിവസമുണ്ട്. എന്റെ മുന്നിൽ ഉറപ്പായിട്ടും വരും. ഇരിക്കുന്ന അൻസാരിയാകട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പ്രസിഡന്റ് ആകട്ടെ, ഇരിക്കുന്ന നിങ്ങളാകട്ടെ, ഓരോ മനുഷ്യന്റെ കണ്ണിന്റെ മുന്നിൽ ഫകസഫിനാ അൻക ഇതാക ഫബസറുകൽ യൗമ ഹദീദ്. സെക്രട്ടറി ആകട്ടെ, പ്രസിഡന്റ് ആകട്ടെ, ഇമാമാകട്ടെ, മുഅദ്ദിനാകട്ടെ, ഏതൊരു മനുഷ്യന്റെ മുന്നിലാണെങ്കിലും അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരുമല്ലോ. എന്നിട്ട് തലയുടെ ഭാഗത്ത് നിൽക്കുകയാണ്. അല്ലാഹുവേ, മലക്കുകൾ ഇങ്ങനെ എഴുപതിനായിരമായി ഇറങ്ങി വരുന്നത്. ഒന്നും രണ്ടും മലക്കുകളല്ല, എഴുപത് മുതൽ എഴുപതിനായിരം വരെ. സിറാജിന്റെ റൂഹ് പിടിക്ക ഒരു കാറ്റടിച്ചാ ഞാൻ താഴെ വീഴും. ആരോഗ്യമുള്ളവരെ കൈയുയർത്തിയൊന്നടിച്ചാ താഴെ വീഴുന്ന എന്റെ റൂഹ് പിടിക്കാൻ എഴുപതിനായിരം മലക്കുകള്. പടച്ചവനെ, അതാ കാല് പിടിക്കുന്നത് ഒരു വിഭാഗം, രണ്ട് കാലും പിടിക്കുന്നു, കൈകൾ പിടിക്കുന്നു. മരിക്കുന്നവൻ അനങ്ങാത്തതിന്റെ കാരണം അതാ മോനെ, ഒരു കോഴിക്കുഞ്ഞിനെ അറുത്തിട്ടാ കടന്നു പിടയുമല്ലോ, കൈകാലുകൾ അടിക്കുമല്ലോ, കണ്ടാസ്വദിക്കുന്ന മനുഷ്യ. അവസാനം തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പോകുമ്പോ പടച്ചവനെ തലയിട്ടടിച്ചടിച്ച് അതിന്റെ കണ്ണവസാനം ഇങ്ങനെ അടയുന്നത് നോക്കി ചിരിക്കുന്ന ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മോനെ, കണ്ണിലൂടെ ഇങ്ങനെ റൂഹിറങ്ങി പോകുന്ന രംഗമുണ്ടല്ലോ. എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിക്കുന്ന ഒരു സമയമുണ്ട്. ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിടിക്കുമ്പോ പറയണോ പറയണോ ലാ ഇലാഹ ഇല്ലല്ലാ, പറയണോ ലാ ഇലാഹ ഇല്ലല്ലാ. ഈമാനോടുകൂടിയുള്ള ഒരു മരണം വേണോ സഹോദരാ? വെള്ളിയാഴ്ച രാവിലൊക്കെ ഓരോ മനുഷ്യൻ മരണപ്പെടുന്നത് കാണുമ്പോ കൊതി തോന്നാറില്ലേ? ചിലരൊക്കെ വെള്ളിയാഴ്ച മരിക്കുന്നത് കാണുമ്പോ കൊതി തോന്നാറില്ലേ? മോനെ, നിനക്കൊരു നല്ല മരണം കിട്ടുമോ ചെറുപ്പക്കാരാ? മോനെ, ഏറ്റവും വലിയ ദുരന്തം ഈമാനില്ലാത്ത ദുരന്തമാ. ഈമാനില്ലാത്ത മരണം ഒരു വലിയ ദുരന്തമാ സഹോദരാ. അവനെക്കാളും വലിയ നഷ്ടവാളിയില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിയാത്തവനെക്കാളും വലിയ നഷ്ടവാളിയാരാ? അള്ളാന്റെ കുറവനല്ല. ഏറ്റവും വലിയ വിജയാരെന്നറിയോ? അവസാനം നന്നാക്കുന്നവനാ, ഈമാനോടുകൂടി മരിക്കാൻ ഭാഗ്യം കിട്ടിയവനാ. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഈ പത്ത് ദുരന്തങ്ങളാണ്. ഒരു മനുഷ്യനെ തെറ്റ് ചെയ്യുമ്പോ അവന് സംഭവിക്കുന്ന ദുരന്തങ്ങളെ കുറിച്ചാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹു അശദ്ദുൽ ഫർഹ ബി തൗബത്തി അബ്ദി. ഒരടിമ അല്ലാഹുവിനോട് തൗബ ചെയ്യുമ്പോ അല്ലാഹു വല്ലാതെ സന്തോഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അടിമ ചെയ്തു പോയ ഒരു തെറ്റിന്റെ പേരിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുമ്പോ എനിക്ക് നിങ്ങളുടെ കൂടെ കൂടണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നു. റസൂലുള്ളാഹിയോട് പറഞ്ഞു, എനിക്ക് മുസ്ലിമാകണം, എനിക്ക് സ്വർഗത്തിൽ പോകണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നപ്പോ ആ യുദ്ധം നടക്കുന്ന രണാങ്കണത്തില് ഒരു അമുസ്ലിമായ മനുഷ്യൻ വന്നിട്ട് മുത്തുനബിയോട് മുസ്ലിമാകണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു കൊടുത്തു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുകയാണ്. റസൂലുള്ളാഹിന്റെ കയ്യിൽ പിടിച്ച് ഷഹാദത്ത് കലിമ പറഞ്ഞു. അവിടുന്ന് റസൂലുള്ളാഹിയുടെ മുന്നിൽ നിന്ന് മുസ്ലിമായി. എന്നിട്ട് ആ മനുഷ്യൻ ചോദിക്കുന്നു, നബിയേ, യുദ്ധത്തിൽ ഷഹീദായ എന്ത് കിട്ടും നബിയേ? റസൂലുള്ള പറഞ്ഞ സ്വർഗം കിട്ടും. റസൂലുള്ള പറഞ്ഞ സ്വർഗം കിട്ടും. ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് ഒരു മിനിറ്റായില്ല, അള്ളാന്റെ റസൂല് പറഞ്ഞ ഈ രണാങ്കണത്തിൽ ഷഹീദായ സ്വർഗം കിട്ടും. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ മുസ്ലിമായ സഹാബിയുണ്ടല്ലോ, അതാ വാളുമെടുത്തുകൊണ്ട് രണാങ്കണത്തിലേക്ക് പോകുകയാ. വാളുമെടുത്തുകൊണ്ട് ശത്രുക്കളുടെ നടുവിലേക്ക് അതാ പാഞ്ഞു കയറുകയാണ്. ഒരു നിമിഷം മുമ്പ് വരെ തന്റെ കൂടെ നിന്നവനെ പെട്ടെന്ന് കൂറുമാറിയല്ലോ. തന്റെ കൂടെ യുദ്ധക്കളത്തിൽ നിന്നവന് പെട്ടെന്ന് മുഹമ്മദ് നബിയുടെ ചാരത്ത് പോയി മുസ്ലിമായിട്ട് തിരിച്ചു വരുന്നത് കണ്ടപ്പോ ശത്രുക്കള് നാലു ഭാഗത്ത് നിന്ന് വളഞ്ഞിട്ട് വെട്ടിഞ്ഞുറുക്കുകയാ. സുബ്ഹാനല്ലാഹ്. മുത്തുനബിയുടെ മുന്നിലേക്ക് ചുമന്നുകൊണ്ടുവരികയാ. മുത്തുനബിയുടെ മുന്നിലേക്ക് ചുമന്നുകൊണ്ടുവരികയാ. ആരെയെന്നറിയോ? ഒരു മിനിറ്റ് മുമ്പ് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് പോയ സ്വഹാബി, ഒരു മിനിറ്റ് മുമ്പ് മുസ്ലിമായിട്ട് പോയ സ്വഹാബി. ആ സഹാബിയുടെ ജനാസ കൊണ്ടുവന്നപ്പോഴാണ് റസൂലുള്ള പറഞ്ഞു, സഹാബാ അമലുഹു ഖലീൽ, അമലു കുറച്ചേ ഉള്ളൂ, ഒരുപാട് നിസ്കാരമില്ല, ഒരു സുജൂദ് പോലും ചെയ്തിട്ടില്ല, ഒരു നോമ്പ് പോലും പിടിച്ചിട്ടില്ല, ഒരു ദിക്ർ പോലും പറഞ്ഞിട്ടില്ല, ഒരു സുജൂദ് പോലും ചെയ്യാത്ത മനുഷ്യന് ഒറ്റ മിനിറ്റ് കൊണ്ട് ഷഹീദായിട്ട് തിരിച്ചു വരികയാണ്. റസൂലുള്ള പറഞ്ഞു, അമല് ചെറുതാ, പക്ഷേ പ്രതിഫലം വലുതാണ് സഹാബ. അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് പച്ചപ്പറവയെ പോലെ പറന്നുപോയെന്ന ചരിത്രം പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെറുതെ തെള്ളി നീക്കാറുള്ളതല്ല, തസ്ബീഹ് എടുത്ത് വെച്ച് ചിരിച്ചും കളിച്ചും പറയാറുള്ളതല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ അവന്റെ പാപം അല്ലാഹു പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒറ്റ മിനിറ്റ് നിങ്ങൾ.